എല്ലാവർക്കും നമസ്കാരം. കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രി, പ്രിയപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി, ആ, നമ്മുടെ റവന്യൂ മന്ത്രി വേദിയിലുണ്ട്, ആ, നമ്മുടെ ജനപ്രതിനിധികൾ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഇന്ന് ഇവിടെ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം വാങ്ങുന്ന the Iron Lady of Poona Film Institute Payal Kapadia, Payalji, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ജൂറി അംഗങ്ങൾ, സദസ്സിലുള്ള പ്രിയമുള്ളവരെ, ഈ മേള ഇന്ന് സമാപിക്കുമ്പോ വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒരു ചലച്ചിത്രമേളയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം ആ മേളയിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകൾ തന്നെയാണ്. നമ്മളിവിടെ കുറെ ജനപ്രിയമായ സിനിമകൾ അവതരിപ്പിക്കുകയല്ല. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ലോകത്തിന്റെ മാറുന്ന സിനിമാ മുഖങ്ങളെ ഇവിടെ ഈ മേളയിൽ അവതരിപ്പിക്കുന്നു. ലോകത്തെ വിവിധ വിഷയങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന, ലോകത്തെ വിവിധ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുന്ന അങ്ങനെയുള്ള സിനിമകളുടെ പാക്കേജുകളാണ് നമ്മളിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഈ മേളയുടെ ഒരു മേളയെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത് ഈ പ്രദർശ- ആ സിനിമകൾ, അതുപോലെ സംഘാടനത്തിന്റെ ആ പ്രത്യേകതകൾ, ഒപ്പം നമ്മൾ നൽകുന്ന പുരസ്കാരങ്ങൾ പ്രധാനമാണ്. ആ പുരസ്കാരങ്ങളുടെ നിർണയം ഏറ്റവും പ്രധാനമാണ്. അത് നിർണയിക്കുന്ന ജൂറി അംഗങ്ങൾ ഏറ്റവും പ്രധാനമാണ്. നമ്മുടെ ജൂറി ചെയർപേഴ്സണായിട്ട് നമ്മൾ ഈ മേളയിൽ നമ്മൾ ആ, കണ്ടെത്തിയത് പ്രശസ്ത ആ, ക്യാമറ വുമൺ. ഈ ലോക സിനിമയിൽ ഒരുപാട് സ്ത്രീ സാന്നിധ്യങ്ങളുണ്ട്. അവിടെ ഏറ്റവും അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തിയായിട്ടുള്ള ക്യാമറ വുമൺ ആനിയസ് ഗോദാർദ് എന്ന് പറയുന്ന ആ വലിയ ചലച്ചിത്ര പ്രതിഭയാണ് ഇന്ന് ജൂറിയുടെ ചെയർപേഴ്സൺ. ഇങ്ങനെ വിവിധ തലങ്ങളിൽ ശ്രദ്ധേയമായി ഈ മേള മാറുന്നു. ഒപ്പം ഈ മേളയുടെ ഒരു വലിയ സവിശേഷതയായിട്ട് പറയാനുള്ളത്, ലോക സിനിമയിൽ വലിയ സംഭാവനകൾ നൽകിയ സ്ത്രീ സാന്നിധ്യങ്ങളെ നമ്മളിവിടെ ആദരിക്കുന്നു, അടയാളപ്പെടുത്തുന്നു, അംഗീകരിക്കുന്നു. മലയാള സിനിമയിലെ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്ന വലിയ അഭിനേത്രികളെ നമ്മൾ ഈ ഈ വേദിയിൽ നമ്മൾ ആദരിച്ചു. ഇങ്ങനെ ഒരു സ്ത്രീപക്ഷ നിലപാട് കൂടിയുള്ള ഒരു മേളയായിട്ട് ഈ അന്താരാഷ്ട്ര ചലച്ചിത്ര മേള മാറുകയാണ്. അത് ഏറ്റവും വലിയൊരു സവിശേഷതയായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഈ അവസരത്തിൽ ഒരുപാട് പേരോട് നന്ദി പറയാൻ മാത്രമാണ് ഞാൻ ഈ ഒരു വേദി ഉപയോഗിക്കുന്നത്. ഒരുപാട് പേരോട് പറയാനുണ്ട്. ഇതൊരു ഇത്രയും വലിയൊരു സാംസ്കാരിക മേളയായി സംഘടിപ്പിക്കുമ്പോൾ അതിന് ഇത്രയും നിറഞ്ഞ പിന്തുണ നൽകുന്ന സംസ്ഥാന സർക്കാർ അത് ഏറ്റവും വലിയൊരു സാംസ്കാരിക ദൗത്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആദരണീയനായ മുഖ്യമന്ത്രി ഇതിന്റെ ഉദ്ഘാടന ചടങ്ങിലും ഇന്നിപ്പോ സമാപന വേദിയിലും അദ്ദേഹം സന്നിഹിതനായിരിക്കുന്നത് ഈ മേളയുടെ വലിയ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ്. ഈ മേള ഏറ്റവും ഒരു വലിയ ഒരു മേളയായിട്ട് ഇന്നിപ്പോ ലോകത്ത് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിലും നമ്മുടെ ലക്ഷ്യം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മേളയായി ഇത് മാറ്റുക എന്നത് തന്നെയാണ്.
ഇന്നിപ്പോ കേരളം എല്ലാ അർത്ഥത്തിലും എല്ലാ തരത്തിലും ലോകത്തിന് മാതൃകയാണ്. ലോകത്ത് ഒന്നാമത് വിദ്യാഭ്യാസ രംഗത്ത്, നമ്മുടെ ആരോഗ്യ രംഗത്ത്, സാക്ഷരതയുടെ കാര്യത്തിൽ എല്ലാം നമ്മൾ മാതൃകയാണ്. തീർച്ചയായും നമുക്ക് കഴിയും. ഈ മേള, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നടക്കുന്ന ഈ അന്താരാഷ്ട്ര ചലച്ചിത്രമേള I F F K ഭാവിയിൽ, സമീപകാല ഭാവിയിൽ തന്നെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മേളയായി മാറും. അതിന് മാറ്റാൻ നമുക്ക് കഴിയും നമ്മുടെ കൂട്ടായ പ്രവർത്തനങ്ങൾക്ക്. ഇത് തീർച്ചയായും ഈ മേള വലിയ അഭിപ്രായം ഇപ്പോൾ തന്നെ നേടിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാധ്യമങ്ങളിൽ നിന്നൊക്കെ അറിയുന്ന വിവരം അതാണ്. അത് ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു പ്രസ്ഥാനത്തിന്റെ മാത്രമല്ല, ഇതൊരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഒരു മികവ് തന്നെയാണ് ഈ മേളയുടെ ഒരു വിജയമായിട്ട് കണക്കാക്കേണ്ടത്. ഇവിടെ നന്ദി പറയാൻ ഒരുപാട് പേരുണ്ട്. നമ്മുടെ ഈ മേളയ്ക്ക് വളരെ ആവേശകരമായ ഒരുപാട് ആശയങ്ങൾ സമ്മാനിച്ച നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിന്റെ ഈ അമ്മമാരെയൊക്കെ ആദരിക്കുന്ന ആ ഒരു പരിപാടിയൊക്കെ ഗംഭീരമായിട്ടാണ് പ്രേക്ഷകർ അത് സ്വീകരിച്ചത്. ആ മലയാള സിനിമയുടെ പിതാവ് ജെ സി ഡാനിയലിന്റെ സ്മൃതി കുടീരത്തിൽ നിന്നാണ് നമ്മളൊരു സ്മൃതി ദീപം തെളിച്ച് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സർവരെയും, പ്രൊഡക്ഷൻ ബോയ്സ് മുതൽ പ്രൊഡ്യൂസർമാർ വരെയുള്ള എല്ലാ വ്യക്തികളെയും ആദരിക്കുകയും അവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ നമ്മൾ ശിരസ് നമിച്ചുകൊണ്ടാണ് ഈ മേള ആരംഭിച്ചത്. എല്ലാവരെയും ഈ ഈ അവസരത്തിൽ നമ്മൾ ഓർക്കുകയാണ്. നന്ദി പറയാൻ ഒരുപാട് പേരുണ്ട്. ഈ മേളയ്ക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ചലച്ചിത്ര അക്കാദമിയിലെ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, അത് നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ഉൾപ്പെടെ, ഫിനാൻസ് വിഭാഗം കൈകാര്യം ചെയ്യുന്നവർ ഉൾപ്പെടെ, നമ്മുടെ ഫെസ്റ്റിവലിന്റെയും പ്രോഗ്രാമിന്റെയും ഡെപ്യൂട്ടി ഡയറക്ടേഴ്സ് ഉൾപ്പെടെ, ചലച്ചിത്ര അക്കാദമിയുടെ പരമോന്നത വിഭാഗമായിട്ടുള്ള ജനറൽ കൗൺസിൽ അംഗങ്ങൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, എല്ലാവരെയും ഇവിടെ ഇതുമായിട്ട് സഹകരിച്ച മുഴുവൻ ചലച്ചിത്ര പ്രവർത്തകരെയും ചലച്ചിത്ര പ്രതിഭകളെയും എല്ലാവരെയും, മാധ്യമ പ്രവർത്തകർ, ഇതിന് പിന്തുണ നൽകിയ മുഴുവൻ പേരെയും ഹൃദയപൂർവ്വം അവരെ എല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ മേള ഇന്ന് കൊടിയിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എല്ലാ ആശംസകളും അഭിവാദ്യങ്ങളും നിങ്ങൾക്ക് മുഴുവൻ അറിയിച്ചുകൊണ്ട് ഇത് ഏറ്റവും വലിയൊരു സാംസ്കാരിക ഉത്സവമാക്കാൻ ഇത്രയും പിന്തുണ നൽകിയ മുഴുവൻ പേരെയും ഒന്നുകൂടി ഓർത്തുകൊണ്ട് ഹൃദയപൂർവ്വം എല്ലാവർക്കും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.